ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വണ്ടിക്ക് കിട്ടിയ ഒരു ചെറിയൊരു എട്ടിൻ്റെ പണീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ടയറിന് കിട്ടിയ ചെറിയൊരു പണി. ഏകദേശം tyre വാങ്ങിയിട്ട് വല്ലാതൊന്നും ആയില്ല, ഏകദേശം രണ്ടാഴ്ചൻ്റെ അടുത്തായിട്ടുള്ളൂ tyre വാങ്ങിയിട്ട്. പക്ഷേ കണ്ടില്ലേ, tyre ദാ സൈഡ് കണ്ടില്ലേ, ഇതേമാതിരി ചെത്തി ചെത്തി ഇങ്ങനെ പോകുന്നു. നമ്മൾ ഈ വണ്ടിയും കൊണ്ട് നമ്മുടെ കാലിക്കറ്റിൽ നിന്ന് എവിടെ പോയിരുന്നു, കാലിക്കറ്റിൽ നിന്ന് നേരെ തലശ്ശേരി പോയിരുന്നു. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ അറിയാലോ, വടകര ആ റോഡിൻ്റെ ഒക്കെ അവസ്ഥ. അവിടുന്ന് കിട്ടിയ ചെറിയൊരു പണിയാണിത്. പക്ഷേ ഈ സൈഡിൽ അത്രക്കില്ല, എന്നാലും ചെറുതായിട്ടുണ്ട്. പക്ഷെ മറ്റേ സൈഡിൽ അത്യാവശ്യം നല്ലോണം തന്നെ നമ്മളെ tyre side ചെത്തി ചെത്തി പോയിട്ടുണ്ട്. അപ്പോൾ tyre ചെത്താൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് നല്ല കുണ്ടാണ് ആ റോട്ടിൽ, അത്യാവശ്യം നല്ല കുഴികളുണ്ടായി. ആ കുഴിയിലൊക്കെ നമ്മൾ അത്യാവശ്യം ഇറക്കിയപ്പോൾ തന്നെ അടി ഒരു സൗണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു തട്ടണേ. ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് മൈൻഡ് ചെയ്തില്ല. പിന്നെ പിന്നെ ആ സൗണ്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ നോക്കിയപ്പം നമ്മളെ ഈ ടയറിന് മുകളിലുള്ള ആ ഒരു കമ്പിയൊക്കെ tyre തട്ടി ഏകദേശം ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളത് ഹാമറെടുത്തൊക്കെ നമ്മൾ സൈറ്റിലെത്തി ഹാമറെടുത്തൊക്കെ നമ്മൾ റെഡിയാക്കി. പക്ഷേ എങ്കിൽ നമ്മളെ ടയറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ്. നമ്മൾ ടയറിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനൊന്നും വാറണ്ടിയും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, വണ്ടീൻ്റെ ഓവറോൾ ലുക്ക് തന്നെ ഫുള്ള് മാറിയിട്ടുണ്ട്. എല്ലാ സെറ്റപ്പും ആക്കിയിട്ട് ഇപ്പോൾ ദാ വണ്ടീൻ്റെ സൈഡ് സ്കേർട്ട്, അതേപോലെ തന്നെ ടയറിൻ്റെ ഉള്ള ഡ്രമ്മിൽ നമ്മൾ റെഡ് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. അതേപോലെ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വണ്ടി ഓവറോൾ ലുക്ക് തന്നെ മാറി. അതേപോലെ ഫ്രണ്ട് ബമ്പർ ലിപ്പ് അത് നമ്മൾ റബ്ബർ ബുഷായിട്ടുള്ള ചെയ്തിട്ടാണ്. അപ്പോൾ വണ്ടീൻ്റെ പണി കിട്ടിയത് ഇതാണ്. ടയറുണ്ടോ മറ്റേ സൈഡിൽ വലിയ ഇല്ല, ഈ സൈഡിലുണ്ടോ സൈഡിലെ കമ്പില്ലേ, അതൊക്കെ താഴേക്ക് പോന്നിരുന്നു. അതൊക്കെ ഇപ്പോൾ നമ്മൾ ഹാമറെടുത്ത് അടിച്ച് മുകളിലോട്ടാക്കിയാണ്. ആ സൈഡിലത്തെ കമ്പി തട്ടിയാണ് ഈ സൈഡ് ടയറിൻ്റെ രണ്ട് സൈഡും ജസ്റ്റ് ചെത്തിപ്പോയത്. അതായത് വണ്ടി നമ്മളെ കുഴിയിലൊക്കെ ചാടുമ്പോൾ വണ്ടി ആയിട്ട് അമരും, അമർന്നിട്ട് ആ ടയറിൻ്റെ ആ കമ്പിമ്മേ തട്ടിയിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷേ ഫ്രണ്ട് ടയറും കാര്യങ്ങൾക്കൊന്നും നമുക്ക് വല്ല പരിക്കും കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് ടയറിനാണ് അത് അത്യാവശ്യം ഏകദേശം നമ്മൾ വണ്ടിയിൽ തന്നെ ബാക്കിൽ രണ്ടാളും ഉണ്ടായിന്. നമ്മൾ സൈറ്റിലേക്ക് പോകാണ്ട് നമ്മൾ അത്യാവശ്യം സാധനം ഉണ്ടായിന്. അത് അത്യാവശ്യം നല്ല കിലോ കണക്കിനുള്ള സാധനമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വണ്ടീൻ്റെ ബാക്ക് സൈഡ് നല്ലോണം താന്നിരുന്നു. അപ്പോൾ ഈ താന്നതിന് ശേഷം നമ്മൾ ഈ വണ്ടി കൂടിയും കുണ്ടിലൂടെയും ചാടിയപ്പോത്തിന് ഏകദേശം നല്ലൊരു പരിക്കാണ് നമുക്ക് പറ്റിയിട്ടുള്ളത് വണ്ടിക്ക്. അപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ അത് നേരെ റോഡിന് പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കുണ്ടും കുഴിയുള്ള റോഡിന് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വന്നത്. ബാക്കി ആ ഒരു റോഡ് കഴിഞ്ഞ് നമ്മൾ ഹൈവേയിൽ കയറിയപ്പം ഏകദേശം നല്ല സ്മൂത്തായിട്ട് തന്നെ വണ്ടി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് തന്നെ പോയി. നമ്മൾ മിററിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, മിറർ നമ്മൾ ബ്ലാക്ക് ഒട്ടിക്കാണ്ട് മുകളിലും ബ്ലാക്ക് സ്റ്റിക്കർ കയറ്റാണ്ട് അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മൾ ഏകദേശം എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ നമ്മൾ ഈ വണ്ടിയിൽ കാലിക്കറ്റിൽ നിന്ന്, കാലിക്കറ്റിൽ നിന്നല്ല, ഞങ്ങളെ നാട്ടിൽ നിന്ന്, ഞങ്ങളെ നാട് പറഞ്ഞാൽ മാവൂരാണ്. മാവൂരിൽ നിന്ന് നമ്മൾ ആ ഒരു തലശ്ശേരിക്ക് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഉണ്ട്. ആ ഒരു കിലോമീറ്ററോളം നമ്മൾ ഈ വണ്ടിയിൽ പോയിട്ടുണ്ടാകും. വേറെ കാര്യമായിട്ട് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇനി. ഇപ്പം ഈ ഒരു വിഷയം ഒഴിച്ച് ബാക്കി വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ഇനി. നമ്മളെ വണ്ടീൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു. നമ്മളടുത്ത ഇതിൽ വീഡിയോയിൽ പറയും എത്ര മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക് എന്നുള്ളതൊക്കെ. അത് അതേപോലെ തന്നെ നമ്മളെ വണ്ടിക്ക് എത്ര റുപ്യ ചിലവായി എന്നൊക്കെ ഉള്ളത് വീഡിയോ നമ്മൾ എടുത്തതിന് ശേഷം വണ്ടിമേൽ എത്ര രൂപ കയറ്റി, വണ്ടിമേൽ കയറ്റിയ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ ലൈക്കും കാര്യങ്ങളൊക്കെ അടിച്ച് കമൻറ്റ് മാക്സിമം ഇട്ടോളി. എന്തൊക്കെ അറിയേണ്ടത് വെച്ചാൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടോളി. നമ്മൾ എല്ലാ കമൻറ്റിനും റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ വണ്ടി കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ തന്നെ വേറൊരു ലുക്ക് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ടയറിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ tyre നമ്മളിപ്പം മൈൻഡ് ചെയ്യില്ല, ഇനിയിപ്പം അങ്ങനെ പോട്ടെ. ഏതായാലും ഇനി ബാക്കി ഷോക്ക് അബ്സറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ അതിൻ്റെ പ്രശ്നം കൊണ്ടാണോ ഈ പ്രശ്നം വന്നതെന്ന് ഞാൻ ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, എന്താണ് പ്രശ്നം വന്നത് എന്നുള്ളത്. നമ്മൾ നോക്കിയപ്പോൾ ചിലപ്പോൾ ഷോക്ക് അബ്സറിൻ്റെ ആണോന്നൊക്കെ നമ്മൾ വർക്ക്ഷോപ്പ് പോയില്ല, ഇനി വർക്ക്ഷോപ്പ് പോകണം. വണ്ടിൻ്റെ ബാക്കിലെ ആ ഒരു ടെയിൽ ലൈറ്റ് നമുക്കൊന്ന് കൂളിംഗ് ഒട്ടി കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.